പൂവിതൾ പൊലിവായി പുലർക്കാരമോദി അസ്സലാം. പൂരണ തികവായി പരിപൂർണ നൂറേ അസ്സലാം. പൂവിതൾ പൊലിവായി പുലർക്കാരമോദി അസ്സലാം.
മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഹാദിമ. അന്നേ തൊട്ടിന്നോളം നൂറിൽ പൂമുഖം കണ്ടില്ലേ ഞാനെന്ത് മദിഹ.
വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി സ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരം നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതവും മഹത്വവുമായ ഈ സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ രണ്ടു വാക്ക് സംസാരിക്കാൻ ഞാൻ ആദ്യം സ്തുതിക്കട്ടെ. അൽഹംദുലില്ലാ.
പാടും പാട്ടിന് മുട്ടും തൊട്ടും ദഫിൻ താളം ശോഭയായി മദീൻ സുന്ദരമുത്തും ഭവി കാതുകളിൽ ആനന്ദമാ. പാടും പാട്ടിന് മുട്ടും കൊട്ടും ദഫിൻ താളം ശോഭയായി മദീൻ സുന്ദരമുത്തും ഭവി കാതുകളിൽ ആനന്ദമാ.
മരുമക്ക മണൽ കാട്ടിനടുവിൽ പണ്ടേ മശിരിക്കിന്നൂടമസ്തൻ വരച്ചിട്ടുണ്ട് മുത്ത് മെഹമൂദർ മഴവില്ലിനസിലി കൊണ്ട് സത്യവരദാനമേ നിത്യസ്വരരാഗമേ.
ആ പുണ്യ ഭൂമിയിലണയ ആഫിയത്തേകിടണേ. കനവുകളിൽ കാണും നബിയെ, ദിനമൊരു നാളിൽ വന്ന മണ്ണിൽ ചൊല്ലിടണം നിറമിയാലെ തിരുദൂതർക്കു സലാം.
മുത്തുനബിയുടെ മീലാദ് ലോകമാകമാനം കൊണ്ടാടുന്ന ഈ സുന്ദര സമയത്ത് ഞാനും അവിടുത്തെ അല്പം വാഴ്ത്തി അവസാനിപ്പിക്കാം. പരകോടി വിശ്വാസികളുടെ ഹൃദയാന്തരം പ്രകാശം വഹിക്കുന്ന പൗർണമിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ പ്രകീർത്തനങ്ങൾ വാമൊഴിയാലും വായ്മൊഴിയാലും അടയാളപ്പെടുത്താൻ അന്ത്യനാൾ വരെ ഒരാൾക്കും സാധ്യമല്ല.
മഹിതകുലം ഖുറൈശി ഉദയ പ്രഭാവമേ, മഹിമയിൽ കമനീയ കനക പ്രകാശമേ, മഹിബതിലില്ല മഹാസത്യനാമമേ, മഹത്വങ്ങൾക്കതിരില്ല നിത്യാവസന്തമേ, ബദലില്ല മഹാസത്യനാമമേ, മഹത്തങ്ങൾക്കതിരില്ല നിത്യാവസന്തമേ.
അമ്പരമാകെ തിളങ്ങി വിളങ്ങും താരം നോക്കി രസിക്കും അമ്പേ രാജാവിൻ തിരുമുഖമേ കാട്ടണേ. ഇമ്പതോടെ തുമ്പികളായി പാറും പുണ്യ സ്വഹാബ തമ്പിടുമാ തിരുപുണ്യ ബക്കയിൽ ചേർക്കണേ.
മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിനയം കൊണ്ട് ലോകം കീഴടക്കാൻ മുത്ത പ്രവാചകന്മാർക്ക് സാധിച്ചിട്ടുണ്ട്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിനയ വിസ്മയങ്ങൾ പ്രകടമാകുന്ന ഏതാനും ചില സംഭവങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Peoples and my dear friends, with a great excitement and elation, I am standing in front of you to tell you a very short speech to be a contemporary topic, Samastha at hundred. With a great, with a great elation, which is about century of the Samastha uh, Kerala Jamiatul Ulama.
ദൂതർ ഹബീബിന്റെ വീട്ടിൽ മൂളിപ്പറക്കും പിറാവുകളെ, എന്റെ സലാമൊന്ന് ചൊല്ലുമോ, എന്റെ സലാമൊന്ന് ചൊല്ലുമോ? ദൂരെ മദീന ശരീഫിലെ ദൂതർ ഹബീബിന്റെ വീ
സകല ജമാൽ തോൽക്കുന്ന മനുഷ്യനിലും കാണാത്ത പ്രഭയൊളിനൂറ് എന്റെ കൽപകമിൽ വായുന്ന മുത്ത് റസൂലേ, അറുസമായി വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന മനുഷ്യനിലും കാണാത്ത പ്രഭയൊളിനൂറ്.
ആലിമാം അലിയാരുടെ നാരി പൂവി ഫാത്തിമ, ആദര പൂനബിയുടെ കനിമകൾ ബീവി ഫാത്തിമ.
അറസ്റ്റിലായ വാർത്തകൾ നമ്മൾ കണ്ടു. മദ്യത്തിന്റെ മണം, കുറച്ചൊക്കെ കഞ്ചാവിന്റെ മണം, കുറച്ചൊക്കെ പാൻ മസാലകളുടെ മണം, ഇതെല്ലാം തിരിച്ചറിയപ്പെടുന്ന ലഹരിയാണ് എങ്കിൽ ഇന്ന് ഉപയോഗിച്ചാൽ വരെ തിരിച്ചറിയാത്ത, നിറമോ മണമോ രുചിയോ വ്യത്യസ്തമോ പോലും ഇല്ലാത്ത വിദേശ നിർമ്മിത മയക്കുമരുന്നുകളാണ് നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറിയിരിക്കുന്നത്.